Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. നമ്മുടെ പഠന ഭാഗം യാക്കോബിന്റെ ലേഖനം രണ്ട് ഒന്നാമത്തെ അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് പ്രാരംഭമായിട്ട് ആ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യമാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളും ചിന്തിക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. നമ്മൾ അതിൽ പ്രധാനമായിട്ട് കണ്ട ഒരു കാണുന്ന ഒരു കാര്യം, പരീക്ഷകളും പരിശോധനകളും അശേഷം സന്തോഷമെന്ന് എണ്ണണം എന്നുള്ളതാണ്. ഇതൊരു ഡിമാൻഡായിട്ട് ദൈവം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് ദൈവം പറയുകയാണ്. അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു ആ ആഹ്വാനമാണ്. അല്ലെങ്കിൽ അത് ചെയ്താൽ നല്ലതാണ് എന്ന് പറയുകയല്ല, അല്ലെങ്കിൽ ചെയ്താൽ കൊള്ളാം എന്ന് പറയുകയല്ല. നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് ഒരു കൽപ്പന പോലെ, ഒരു ഡിമാൻഡ് പോലെ നമ്മളോട് പറയുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന വസ്തുത. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എങ്ങനെയാണ് ഈ പരീക്ഷകളെയൊക്കെ ഇത്ര എന്ത് പറയുക, ഇങ്ങനെ സന്തോഷത്തോടെ എണ്ണുവാനായിട്ട് സാധിക്കുക? നമ്മൾ ആ പരീക്ഷ പരീക്ഷകളും പരിശോധന നോക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട കാര്യങ്ങൾ, നമ്മൾ ഒൻപതോളം പരിശോധനയെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടു. ഈ വാക്യത്തിൽ പറയുന്ന പരിശോധനകളാണ് അതെല്ലാം. നോക്കിയേ, ഒന്നാം നമ്മൾ കണ്ടത് സുഖലോലുപതയിൽ നമ്മൾ പരിശോധിക്കപ്പെടും. അതായത് ജഡമോഹത്തിൽ പരിശോധിക്കപ്പെടും, കൺമോഹത്തിൽ പരിശോധിക്കപ്പെടും, ജീവനത്തിന്റെ പ്രതാപത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുന്നു. അപ്പൊ ഈ ജഡമോഹത്തിലൊക്കെ പരിശോധിക്കപ്പെടുമ്പോ ആഹ് അതിലൊരു പക്ഷേ പരാജയം നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ കൺമോഹത്തിൽ പരിശോധിക്കപ്പെടുമ്പോൾ അതിൽ നമ്മൾ പരാജയം അനുഭവിക്കേണ്ടി വരുമ്പോൾ അവിടെയൊക്കെ സന്തോഷിക്കുക എന്ന് പറയുന്നത് അതത്ര ഈസിയായ കാര്യം അല്ല. നോക്കിയേ, രണ്ടാമത് മദ്യാസക്തിയാണ്, അല്ലെങ്കിൽ ലഹരിയോടുള്ള ഒരു ആഗ്രഹമാണ്. അത് എല്ലാ ആളുകളിലും ഏതെങ്കിലും ഒരു ലഹരിയോട് ഒരു ആഗ്രഹമുണ്ടാകും. അത് മദ്യം മാത്രമല്ല, ഏതു തരം ലഹരിയും അത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഉപജീവന ചിന്തകളിൽ നമ്മൾ പരിശോധിക്കപ്പെടും, കഷ്ടങ്ങളിൽ പരിശോധിക്കപ്പെടും, ബുദ്ധിമുട്ടുകളിൽ പരിശോധിക്കപ്പെടും, ഉപദ്രവങ്ങളിൽ പരിശോധിക്കപ്പെടും, ഒറ്റപ്പെടല്, എല്ലാവരാലും തള്ളപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകുന്നു, നമ്മൾ കളിയാക്കലുകൾ സഹിക്കേണ്ടി വരുന്നു, ദുഷ്പ്രചരണങ്ങൾ നമ്മളെ കുറിച്ച് ഉണ്ടാകുന്നു. ഏതാണ്ട് ഏതാണ്ട് ഒൻപത് തരം പരിശോധനകളിലൂടെയാണ്, ഒൻപത് തരം സ്വഭാവത്തിലുള്ള, ഒൻപത് തരം സവിശേഷമായ രീതികളിലുള്ള പരിശോധനകളിലൂടെയാണ് ഓരോ വിശ്വാസിയും ഓരോ സമയത്തും ഈ ഭൂമിയിൽ ജീവിക്കുക. ഇതെല്ലാം ഒരാൾക്കുണ്ട് എന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ ഇതിലേതെങ്കിലും ഒന്ന് കൂടുതലായിരിക്കും. ഇനി എല്ലാ തരത്തിലും പരിശോധിക്കപ്പെടാനുള്ള സാധ്യതയും ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധന ഉണ്ടാകുമ്പോൾ നമ്മുടെ ചോദ്യം, എങ്ങനെയാണ് ഇതിൽ സന്തോഷിക്കുവാനായിട്ട് കഴിയുക? എങ്ങനെയാണ് ഇത്തരം പരീക്ഷകളെ സന്തോഷമെന്ന് എണ്ണുവാനായിട്ട് കഴിയുക? നമുക്ക് എങ്ങനെ ഇത്തരം പരീക്ഷകളെ സന്തോഷത്തോടെ നേരിടാനായിട്ട് സാധിക്കും? പരീക്ഷ എപ്പോഴും ഒരു പേടിയാണ്, പരീക്ഷ എപ്പോഴും ഒരു ദുഃഖം അല്ലെങ്കിൽ ഒരു ഭയം നൽകുന്നതാണ്. അങ്ങനെയുള്ള അവസരം നമുക്ക് എങ്ങനെ സന്തോഷത്തോടെ പരീക്ഷകളെ നേരിടുവാനായിട്ട് സാധിക്കും? നമ്മൾ അതിന്റെ ഉത്തരം ഒന്ന് ലഘുവായി പറഞ്ഞ് ഇന്നത്തെ സെക്ഷൻ അവസാനിപ്പിക്കുവാനായിട്ട് ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്. എങ്ങനെ നമുക്ക് സന്തോഷമായിട്ട് എണ്ണാം? നമ്മളതിന്റെ മൂന്നാമത്തെ വാക്യം വായിച്ചാൽ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞാണ് സന്തോഷിക്കേണ്ടത്. അപ്പോൾ സന്തോഷിക്കേണ്ടതിന്റെ ഒരു കാരണം ആ വാക്യം തന്നെ വ്യക്തമാക്കുന്നത് അത് നമുക്ക് സ്ഥിരത നൽകുന്നു എന്നുള്ളത് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ സ്ഥിരത എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. അതിന്റെ ക്ലാസിന്റെ ഡിസ്ക്രിപ്ഷൻസ് ഞാൻ ഡിസ് സോറി ക്ലാസിന്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് കേൾക്കാത്ത ആളുകൾ ഒന്ന് കേൾക്കണമേ എന്ന് കർത്താവിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. Back to the class. സ്ഥിരത ഉളവാക്കുന്നു. ഓക്കെ, എന്താണ് ഈ സ്ഥിരത? ഒറ്റ വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നാം നാളെ നാം സമ്പൂർണമായി യേശുക്രിസ്തുവിനെ പോലെയാകും എന്ന പ്രത്യാശയാണ് സ്ഥിരത. ഇന്ന് ഞാൻ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ഇന്നലെ രാത്രിയിൽ ഞാൻ പരാജയപ്പെട്ടു, കഴിഞ്ഞ ദിവസം ഞാൻ പരാജയപ്പെട്ടു, കഴിഞ്ഞ മാസം പരാജയപ്പെട്ടു, കഴിഞ്ഞ വർഷം പരാജയപ്പെട്ടു, റീസെന്റ്ലി ഇന്ന് രാവിലെയും ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടാകാം. പല പരിശോധനകളും ഉണ്ടായപ്പോൾ ആ പരിശോധനയിലെല്ലാം നമ്മുടെ ആത്മാവ് അടിയറവ് പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആത്മാവ് കീഴ്പ്പെടുകയോ നമ്മുടെ മനസ്സിന് ആത്മാവ് കീഴ്പ്പെടുകയോ നമ്മൾ പക്വതയില്ലാതെ അപക്വമായ രീതിയിൽ പലയിടത്ത് പല പ്രാവശ്യം പെരുമാറുകയോ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അങ്ങനെയൊക്കെ പല ആവർത്തി വീഴുമ്പോഴും പല ആവർത്തി പരാജയപ്പെടുമ്പോഴും, പല ആവർത്തി നമ്മൾ തെറ്റ് സംഭവിക്കുമ്പോഴും, പല ആവർത്തി വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കാതെ വരുമ്പോഴും നമുക്കൊരു കാര്യം അറിയാം, ഈ പരാജയം ഇത് അൾട്ടിമേറ്റ് പരാജയമല്ല. ഈ ഒരു ഒരു വീഴ്ച ഇത് അൾട്ടിമേറ്റ് വീഴ്ചയല്ല. ഞാൻ യേശുവിനെ പോലെ ആകുന്നതിന്റെ പ്രോസസ്സിലാണ്. ഇന്നെനിക്ക് പൂർണ്ണമായിട്ടാകുവാനായിട്ട് സാധിച്ചില്ലെങ്കിലും വിശുദ്ധ ബൈബിൾ എന്നോട് പറയുന്നു, ഞാൻ ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത്, എൻ്റെ കർത്താവ് എന്നെ ചേർക്കുവാൻ വേണ്ടി വരുന്ന സമയത്ത് ഞാൻ എൻ്റെ കർത്താവിനെ പോലെ പെർഫെക്റ്റ് ആകും, പൂർണ്ണമാകും. യാതൊരു കളങ്കവുമില്ലാതെ, യാതൊരു മാലിന്യവുമില്ലാതെ, യാതൊരു കുറവുമില്ലാതെയാണ് പിതാവിന്റെ സന്നിധിയിൽ പുത്രനായ ക്രിസ്തു നമ്മെ തൻ്റെ മണവാട്ടിയായിട്ട് അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. പെട്ടെന്ന് മനസ്സിലേക്ക് ആ വാക്യങ്ങൾ ഓടിയെത്തുകയാണ്. യൂദാ പറയുകയാണ്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ കളങ്കമില്ലാത്തവരായി നിർത്തും. കളങ്കമില്ലാത്തവരായി നിർത്തും. ഇനി യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകും എന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. എന്നാൽ അവൻ വരുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, പ്രാകൃതമായ ഈ ശരീരം മണ്ണിലേക്ക് വിതയ്ക്കപ്പെട്ടാൽ ആത്മീയമായതൊന്ന് ഉയർത്തു വരും. അത് മരിച്ചവരുടെ കാര്യത്തിൽ. ജീവിച്ചിരിക്കുന്നവരുടെ കാര്യത്തിലോ താൻ പറയുന്നത് എങ്ങനെയാണ്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്നവരായ നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. സ്തോത്രം. രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പൊ രൂപാന്തരപ്പെടുന്ന കളങ്കമില്ലാത്ത യേശുവിനെ പോലെ ആകുന്ന ഒരു നാളെ, ഒരു നിമിഷം എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലുണ്ട് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഈ പരീക്ഷകളെയൊക്കെ നമുക്ക് സന്തോഷത്തോടെ എണ്ണുവാനായിട്ട് സാധിക്കും. പ്രത്യാശയാണ് സ്ഥിരത എന്ന് പറയുന്നത്. ഓക്കെ, ഈ സ്ഥിരത ചില കാര്യങ്ങൾ നൽകും എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ചു. ആ കാര്യം വേഗത്തിൽ കമ്പി വാചകങ്ങൾ പോലെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണത നൽകിത്തരും. ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത സമ്പൂർണത നമ്മളെ സമ്പൂർണരാക്കും, നമ്മളെ പൂർണ്ണതയുള്ളവരാക്കി മാറ്റും. അതിലൊന്നിലും കുറവില്ല, ഉണ്ടാകത്തില്ല. അതായത് ആത്മീയമായി, ഭൗതികമായി, ധാർമ്മികമായി ദൈവമേഖലകളിലെല്ലാം നമ്മെ സമ്പൂർണ്ണരാക്കിയിട്ട് മാറ്റും. രണ്ട്, ഒരു കാര്യത്തിൻ്റെയും കുറവില്ലാത്ത പക്വത തരും. അതെങ്ങനെയാണ്? നമ്മുടെ ശരീരവും നമ്മുടെ പ്രാണനും ആത്മാവിന് കീഴടങ്ങിയിട്ട് ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യുന്നവരായി, ആത്മാവിൻ്റെ കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുന്നവരായി, ആത്മാവിന് മാത്രം ഇമ്പോർട്ടൻസ് ഉള്ളവരായിട്ട് നമ്മൾ മാറും. മൂന്ന്, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ നമ്മൾ സിദ്ധതയുള്ളവരായിട്ട് തീരും. രണ്ട്, നമ്മൾ സൽഗുണപൂർണരായിട്ട് തീരും. നമ്മൾ ക്രിസ്തുവിനെ പോലെ ആകും. നാല്, നമ്മുടെ ശരീരവും പ്രാണനും ആത്മാവിന് കീഴ്പ്പെടുന്ന പക്വതയുള്ളവരാകും. നമ്മൾ സ്വർഗരാജ്യത്തിൽ മാനിക്കപ്പെടും. നമുക്ക് പ്രതിഫലങ്ങൾ തരും. നമുക്ക് കൂടെ വാഴുവാൻ അവസരം തരും, അല്ലെങ്കിൽ അധികാരം തരും. എന്നോടുകൂടെ സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. പ്രിയമുള്ളവരെ, ഈ ഏഴ് അനുഗ്രഹങ്ങൾ, ഈ ഏഴ് അനുഗ്രഹങ്ങൾ മതി പരീക്ഷകളെയൊക്കെ സന്തോഷത്തോടെ നേരിടുവാൻ. കാരണം ഈ പരീക്ഷകളെല്ലാം എന്നെ സിദ്ധതയുള്ളവരാക്കി മാറ്റും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷ എന്നെ സൽഗുണപൂർണനാക്കും, എൻ്റെ പിതാവിനെ പോലെ സൽഗുണപൂർണനാക്കും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷ എന്നെ ക്രിസ്തുവിനെ പോലെയാക്കും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷ എന്നെ എൻ്റെ ശരീരവും എൻ്റെ പ്രാണനും ആത്മാവിന് കീഴ്പ്പെടുന്ന പക്വതയുള്ളവനാക്കി മാറ്റും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷ എന്നെ സ്വർഗരാജ്യത്തിൽ മാനിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷകൾ എനിക്ക് പ്രതിഫലങ്ങൾ നൽകിത്തരും എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പരീക്ഷകൾ എനിക്ക് കർത്താവിൻ്റെ കൂടെ വാഴുവാൻ അധികാരം നൽകിത്തരും എന്ന് മനസ്സിലാകും. നമുക്ക് സന്തോഷത്തോടെ പരീക്ഷകളെ സഹിക്കാനായിട്ട് സാധിക്കും. ആകയാൽ ഈ വാക്യം ആവശ്യപ്പെടുന്ന പ്രകാരം നമുക്ക് പരീക്ഷകളെ സന്തോഷത്തോടെ നേരിടാം. ദൈവം സഹായിക്കട്ടെ. ഏവരെയും ദൈവം അനുഗ്രഹിക്കണം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ വിവിധങ്ങളായ പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ പരീക്ഷകളെല്ലാം ഞങ്ങൾക്ക് പ്രത്യാശയാൽ ഉള്ള സ്ഥിരം നൽകിത്തരുമെന്ന് മനസ്സിലാക്കിയിട്ട്, അത് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയിട്ട് അവയെല്ലാം സന്തോഷമായി എണ്ണുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
താൽക്കാലികമായ വേദനയും ദുഃഖവുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ പരാജയപ്പെട്ടു പോകാതെ അതിൽ സന്തോഷിക്കുവാൻ ഞങ്ങൾ ഭാവിയിൽ യേശുവിനെ പോലെയാകും, സിദ്ധതയുള്ളവരാകും, സൽഗുണപൂർണരാകും. ഞങ്ങൾ ക്രിസ്തുവിന് തുല്യ ക്രിസ്തുവിനോട് അനുരൂപരാകും. ഞങ്ങൾ സ്വർഗത്തിൽ മാനിക്കപ്പെടുന്നവരാകും. ഞങ്ങൾക്ക് പ്രതിഫലങ്ങൾ ലഭിക്കും. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ കൂടെ വാഴും എന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവിൽ ആനന്ദിച്ച് പരീക്ഷയിൽ സന്തോഷിച്ച് പരീക്ഷകൾ വിജയിച്ച് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ രഹസ്യ ജീവിതങ്ങളിലും ക്രിസ്തുവിനെ പോലെ ആകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു കർത്താവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.